ശബരിമലയിൽ കർശന നിയന്ത്രണം ഏർപ്പെടുത്തിയ ദേവസ്വം ബോർഡ്. അടുത്ത മണ്ഡല മകരവിളക്ക് കാലത്ത് സ്പോട്ട് ബുക്കിംഗ് ഉണ്ടാവില്ലെന്ന് തിരുവിതാംകൂർ ദേവസ്വം ബോർഡ് അറിയിച്ചു. പ്രതിദിന ബുക്കിംഗ് എൺപതിനായിരത്തിൽ നിർത്തി തിരക്ക് നിയന്ത്രിക്കാനാണ് തീരുമാനം എന്നാണ് വിശദീകരണം.
അടുത്ത മണ്ഡല മകരവിളക്ക് കാലത്ത് ശബരിമലയിൽ കനത്ത നിയന്ത്രണം ഏർപ്പെടുത്താനാണ് ദേവസ്വം ബോർഡ് തീരുമാനിച്ചിരിക്കുന്നത്. സീസൺ കാലത്ത് സ്പോട്ട് ബുക്കിംഗ് ഉണ്ടാവില്ല. ഓൺലൈൻ ബുക്കിംഗ് മാത്രം അനുവദിച്ചാൽ മതിയെന്നാണ് തീരുമാനം. പ്രതിദിനം ബുക്കിംഗ് എൺപതിനായിരത്തിൽ നിർത്തി തിരക്ക് നിയന്ത്രിക്കാനാണ് ഇന്ന് ചേർന്ന ദേവസ്വം ബോർഡ് യോഗം തീരുമാനമെടുത്തിരിക്കുന്നത്. സീസൺ തുടങ്ങുന്നതിന് മൂന്ന് മാസം മുൻപ് വെർച്വൽ ക്യൂ ബുക്കിംഗ് നടത്താം. ശബരിമലയിൽ കഴിഞ്ഞ തവണയുണ്ടായ തിരക്ക് നിയന്ത്രിക്കാൻ കഴിയാതിരുന്നതിനാൽ സർക്കാർ സംവിധാനങ്ങൾ ഏറെ പഴുകേറ്റ സാഹചര്യത്തിലാണ് തീരുമാനം. സ്പോട്ട് ബുക്കിംഗ് വഴി എത്തുന്ന ഭക്തരുടെ എണ്ണം കൃത്യമായി കണക്കാക്കാൻ കഴിയാത്തതും ഇതിലൂടെ തിരക്ക് കൂടുന്നതും പലപ്പോഴും ദർശന സമയം നീട്ടണമെന്ന ആവശ്യത്തിലേക്ക് വരെ കാര്യങ്ങൾ എത്തിച്ചിരുന്നു. ഈ സാഹചര്യത്തിലാണ് ഇപ്പോഴത്തെ നിയന്ത്രണം. അതേസമയം തിരുവാഭരണ ഘോഷയാത്ര, മകരവിളക്ക് സമയങ്ങളിൽ ഓൺലൈൻ ബുക്കിംഗിന് ഇളവ് വരുത്തേണ്ടതുണ്ടോ എന്ന കാര്യത്തിൽ പിന്നീട് തീരുമാനമെടുക്കും. janam, Thiruvananthapuram.